എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ കുറച്ച് 2 ദിവസം മുന്നേ ഒരു വീഡിയോ കാണിച്ചായിരുന്നു, ഒരു കട്ടിങ്ങിന്റെ ചെറിയൊരു ഭാഗങ്ങൾ കാണിച്ചിട്ട്. അപ്പൊ അതിന്റെ ഫിനിഷിംഗ് വർക്ക് കഴിഞ്ഞ് വന്നതായിരുന്നു. അപ്പൊ ഇതിന്റെ ഒരു 3 കളറിൽ നമ്മളിതിപ്പോ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. എക്സൽ സൈസിലാണ് നമ്മൾ ചെയ്തേക്കണത്. 42 ചെസ്റ്റ് സൈസും ലെങ്ത് 46 ഇഞ്ച് കിട്ടുന്ന രീതിയിൽ നോർമൽ സ്ലീവ് ആണ് കൊടുത്തേക്കണത്. സൈഡിൽ ഇത് ഷേപ്പ് ചെയ്ത് കെട്ടാനായിട്ട് വള്ളി കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെ ഇരിക്കും. താഴെ നല്ല അടിപൊളിയായിട്ട് ഫ്ലീറ്റ്സ് ഒക്കെ ഇട്ട് സെറ്റ് ചെയ്തേക്കണ. ഇവിടെ ഒരു ലേസിന്റെ ഫ്ലവർ കൊണ്ടുള്ള ഒരു ലേസിന്റെ പാറ്റേൺ ആണ് കൊടുത്തേക്കണത്. ഇത് ഹക്കോബ മെറ്റീരിയൽ ആണ്. അപ്പൊ ഹോൾസെയിലും റീറ്റെയിലും ഉണ്ട്. അപ്പൊ നിങ്ങൾ നോക്കിയിട്ട് ഹോൾസെയിൽ വേണ്ടവര് ഹോൾസെയിലിന് വേണ്ടിയിട്ട് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. സെക്കൻഡ് കളർ ഇതേ ഓനിയൻ പിങ്ക്, പിസ്ത ഗ്രീൻ, ലൈറ്റ് ബ്രൗൺ കളർ. അങ്ങനെ ഈ 4 കളറിലാണ്. ഇത് ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും ചെയ്തിട്ടില്ല, കുറച്ച് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അടുത്തത് നമ്മുടെ എപ്പോഴും ചെയ്യാറുള്ള പോലത്തെ ലേസ് പാറ്റേണിൽ XXL സൈസിൽ 44 ഇഞ്ച് വണ്ണും 46 ഇഞ്ച് ലെങ്ത്തിലും ചെയ്തേക്കണ ലേസ് മോഡല്, ട്രാൻസ്പെറന്റ് ലേസ് ആയിട്ടാണ് നമ്മൾ ചെയ്തേക്കണത്. ഇതിന്റെ 5 കളർ ചെയ്തിട്ടുണ്ട്. XXL സൈസാണ്. Third colour blue, pink, yellow, അങ്ങനെ 5 കളറിലാണ് കേട്ടോ നമ്മളിപ്പോൾ ചെയ്തേക്കണത്. അപ്പൊ ഇത് XXL size, ആദ്യം കാണിച്ചത് XL സൈസുമാണ്. അപ്പൊ ഫ്രോക്ക് നൈറ്റുകൾ ഇത്രയും കളക്ഷൻസ് ആണ് ഇന്നിപ്പോ ഉള്ളത്. ഇനി നമുക്ക് 2 ബട്ടൺ മോഡല് XL സൈസിൽ 44 ഇഞ്ച് വണ്ണവും 55 ഇഞ്ച് ലെങ്ത്തിലും നമ്മൾ ചെയ്തേക്കണ 2 button XL size mix and match ആയിട്ടാണ് ചെയ്തേക്കണ. നല്ല അടിപൊളി ഫിനിഷിങ്ങിൽ ചെയ്തേക്കണ നൈറ്റികളാണ്. ബ്ലാക്കും യെല്ലോ, ബ്ലാക്കും ഗ്രീനും, ബ്ലൂവും ബ്ലാക്കും, ബ്ലാക്കും റെഡും. ഈ 5 കളറാണ് 2 ബട്ടൺ XL സൈസിൽ നമ്മൾ ചെയ്തേക്കണത്. ചുരിദാർ കട്ട് മോഡലാണ്. ബാക്കും ചുരിദാർ കട്ട്, ഫ്രണ്ടും ചുരിദാർ കട്ടായിട്ട്. ഈ ചുരിദാർ കട്ടിൽ തന്നെ XL size വേറൊരു പാറ്റേൺ സിമ്പിളായിട്ട് എന്നാ ഫീഡിങ് ഓപ്ഷനോട് കൂടി ഫീഡിങ്ങുകാർക്ക് ഉപയോഗിക്കുന്ന രീതിയിൽ ഇവിടെ നമ്മൾ ഇൻവിസിബിൾ സിബ് കൊടുത്തിട്ട് സിമ്പിൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ ചെയ്തേക്കണതാണ്. ഇത് റിംസിം മെറ്റീരിയലാണ് കേട്ടോ ചെയ്തേക്കണത്. നല്ല അടിപൊളി മെറ്റീരിയലുമാണ്. നല്ല ഭംഗിയുള്ളൊരു വലിയ പ്രിന്റ് ഉദ്ദേശിക്കണവർക്ക് അടിപൊളിയായിരിക്കും. ഇതിന്റെ 4 കളറിലാണ് ചെയ്തേക്കണത്.
ബാക്കും ഫ്രണ്ടും ചുരിദാർ കട്ടായിട്ട് ഫീഡിങ് ഓപ്ഷനോട് കൂടി. ഇനി നമുക്ക് കുറേ ദിവസങ്ങൾക്ക് ശേഷം എന്തേ നമ്മുടെ നൂല് വലിച്ച ഐറ്റംസ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് കാണാം. അപ്പൊ ഇത് ലാർജുകാർക്കും എക്സലുകാർക്കും ഒരുപോലെ യൂസ് ചെയ്യുന്ന രീതിയിൽ ഒരു ഫ്രീ സൈസ് ആയിട്ടാണ് നമ്മൾ ചെയ്തേക്കണത്. അതുകൊണ്ട് തന്നെ ഇതിന് നമ്മൾ സൈസ് ലേബൽ വെച്ചിട്ടില്ല. 52 ആയിരിക്കും ഇതിന്റെ ഇറക്കം വരുന്നത്. നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. ഇറക്കം 52, വണ്ണം 42, ഏകദേശം ഒരു 36 38 ബ്രാ ഉപയോഗിക്കുന്നവർക്കായിരിക്കും ഇത് ഓക്കെ ആവണത്. അത് വിട്ടിട്ട് നിങ്ങൾ 40 42 ബ്രാ ഉപയോഗിക്കുന്നവർക്ക് ഇത് സ്യൂട്ട് ആവില്ല. ഇത് ഈ ഒരു ഒറ്റ സൈസാണ് നമ്മുടെ അടുത്ത്. 42 ഇഞ്ച് വണ്ണത്തിൽ മാത്രമേ നമ്മൾ ചെയ്യണുള്ളൂ. ഇറക്കം കൂട്ടി വരുമ്പോഴാണ് അത് XXL size എന്ന് പറയണത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഇറക്കം 52 ഇഞ്ചുള്ള നൈറ്റികൾ മാത്രമേ നമ്മളിപ്പോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പൊ ഇറക്കവും നിങ്ങൾ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യട്ടെ, അല്ലെങ്കിൽ കൈ കിട്ടിയിട്ട് പിന്നെ അത് റിട്ടേൺ ഓപ്ഷനൊക്കെ ചോദിക്കുന്നത് വലിയ ബുദ്ധിമുട്ടായി മാറും. അപ്പൊ അതുകൊണ്ടാണ് എല്ലാം നല്ല ചെറിയ പ്രിന്റിൽ വന്നേക്കണ ഡിസൈനുകളാണ്. അടുത്ത ഡിസൈൻ, അടുത്തത് ബ്ലാക്കും യെല്ലോവും ചേർന്ന കോമ്പിനേഷൻ, ബ്ലൂവും പിങ്കും. ഇനി അടുത്ത പ്രിന്റ് കാണാം. ഇതും 4-5 കളറിലാണ് ട്ടോ ചെയ്തേക്കണത്. ചിക്കു കളറിൽ ഇതിന്റെ ഓരോ പ്രിന്റുകൾക്ക് മാത്രമാണ് മാറ്റം വന്നേക്കണത്. ഗ്രീൻ, അതുപോലെ തന്നെ ഇത് ചോക്ലേറ്റ്, ഇത് ബ്ലൂ, ലൈറ്റ് ബ്ലൂ ആയിട്ട് വരും, മെറൂൺ, ലാസ്റ്റ് കളറ് വയലറ്റ്. അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമായതെന്ന് വെച്ചാൽ അത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിലുള്ള രണ്ട് നമ്പറിൽ ഏതെങ്കിലും നമ്പറിൽ മാത്രം നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്. ഗൂഗിൾ പേ ചെയ്താൽ പിറ്റേ ദിവസമായിരിക്കും നമ്മൾ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യണത്. പുതിയ അടിപൊളി മോഡലൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം.